മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് രചിച്ച ശ്രീമൻ നാരായണീയം സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ നടയിൽ തന്നെ ഇരുന്ന് രചിച്ച നൂറ് ദശകത്തിൽ ദശകം രണ്ട് ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തി മഹത്വവും എന്നതിൽ ഏഴാം ശ്ലോകം.
ഏവം ഭൂതദയാ ഹി ഭക്ത്യാഭിഹിതോ യോഗസയോഗദ്വയാത് കർമ്മജ്ഞാനമയാത് ദൃശോത്തമതരോ യോഗീശ്വരേർഗീയതേ. സൗന്ദര്യകരസാത്മകേ ത്വയി ഖലു പ്രേമ പ്രകർഷാത്മിക ഭക്തിർനി ശ്രേമമേവ വിശ്വപുരുഷൈ ലഭ്യാ രമാവല്ലഭ.
ഇതിൻ്റെ ഇതിൻ്റെ വ്യാഖ്യാനം നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ പ്രകാരം ഭക്തിയോഗം മറ്റു മോക്ഷമാർഗങ്ങളായ കർമ്മജ്ഞാന അഷ്ടാംഗ യോഗ മാർഗത്തേക്കാൾ വളരെ ശ്രേഷ്ഠവും ബുദ്ധിമുട്ട് കുറഞ്ഞതുമാണ് എന്ന് പല ഭക്തന്മാരും പറഞ്ഞിട്ടുണ്ട്. ശ്രീ ലക്ഷ്മി ദേവിക്ക് കൂടി വളരെ പ്രിയപ്പെട്ടവനായ ഭഗവാനിൽ പ്രേമം നിറഞ്ഞതാണ് ആ ഭക്തി. ഭഗവത് രൂപത്തെ ഒന്ന് കണ്ടാൽ തന്നെ ഭക്തി ഉണ്ടാകുന്നു. ഈ പ്രേമഭക്തി ലക്ഷ്മി ദേവിയെ കൂടി ആകർഷിക്കുന്നു. വേദത്തിൽ മോക്ഷമടയാൻ പലവിധ കർമ്മമാർഗങ്ങളെക്കുറിച്ച് പറയുന്നു. ഒരു പുരുഷായുസ് കൊണ്ട് സാധിക്കാവുന്നതല്ല അവയെല്ലാം. അതുപോലെ ജ്ഞാനമാർഗത്തിലും പരിപൂർണനായ ഒരാചാര്യൻ ഒരാചാര്യൻ ഇല്ല. പരിപൂർണമായി ജ്ഞാനമറിയുന്ന ഒരാചാര്യനുമില്ല. ജ്ഞാനമാർഗം അനേകമുള്ളതിനാൽ കർമ്മ ജ്ഞാനമാർഗങ്ങൾ ദുഷ്ഘടം തന്നെയാണ്. ഗുരുവായൂർ അമ്പലപ്രതിഷ്ഠ ഒരു പ്രാവശ്യം ദർശിച്ചാൽ തന്നെ അതിൽ പ്രേമം തോന്നി ഭക്തി ഉണ്ടാകുന്നു. ഇതാണ് അനായാസമായ മാർഗം. ഭക്തി ഉണ്ടാവാനുള്ള അനായാസ മാർഗം ആ ഭഗവാനെ ദർശിക്കുക, ഭഗവാനിൽ പ്രേമം ഉണ്ടാവുക എന്നതാണ് എന്ന് ഭട്ടതിരിപ്പാട് ഏഴാം ശ്ലോകത്തിൽ കൂടി നമുക്ക് പറഞ്ഞു തരുന്നു.